പരിസ്ഥിതി പ്രവർത്തകയും അക്കാദമിക് വിദഗ്ധയും എഴുത്തുകാരിയുമായ ഡോക്ടർ ഷേർലി പി ആനന്ദ് രചിച്ച മുറിവേറ്റ ഭൂമിക്കായി എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം ഞായറാഴ്ച മാവേലിക്കര ചെറുകുന്നം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ നടക്കും. മുൻ വനം പരിസ്ഥിതി മന്ത്രിയും മുൻ രാജ്യസഭാ അംഗവുമായ ബിനോയ് വിശ്വം പ്രകാശനം നിർവഹിക്കും.
പരിസ്ഥിതി പ്രവർത്തകയും അക്കാഡമീഷ്യനും എഴുത്തുകാരിയുമായ ഡോക്ടർ ഷേർലി പി ആനന്ദിന്റെ മുറിവേറ്റ ഭൂമിക്കായി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കും. മാവേലിക്കര ചെറുകുന്നം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് പ്രകാശന ചടങ്ങ് നടക്കുന്നത്. മുൻ പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയും മുൻ രാജ്യസഭാ അംഗവുമായ ബിനോയ് വിശ്വം പുസ്തക പ്രകാശനം നിർവഹിക്കും. കർഷക ക്ഷേമ ബോർഡ് ചെയർമാനും കാർഷിക സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ പി രാജേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ഗ്രന്ഥകർത്താവ് ഡോക്ടർ ഷേർലി പി ആനന്ദ് സ്വാഗതം പറയും. സാഹിത്യകാരനും ചലച്ചിത്ര സംവിധായകനുമായ പ്രൊഫസർ മധു ഇറവങ്കര പുസ്തകം ഏറ്റുവാങ്ങും. അഡ്വക്കേറ്റ് എൻ എസ് ജ്യോതികുമാർ പുസ്തകം പരിചയപ്പെടുത്തൽ നിർവഹിക്കും. കുറിച്ചി അദ്വൈത ആശ്രമം സെക്രട്ടറി സ്വാമി വിശാലാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. Doctor George Varghese, Doctor S Faizy എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. കവർ പേജ് ഡിസൈൻ ചെയ്ത ശ്യാമള എന്ന അധ്യാപികയെ ആദരിക്കും. Doctor Mohankumar, Professor V C John, K G Mukundan, Maya Sudhan, V S Rajesh, Jayan Madathil, N Manmadhan Pillai, K K Krishnakumar, Animon തുടങ്ങിയവർ സംസാരിക്കും. ആർ സലിംകുമാർ നന്ദി പറയും. C D Net News, Mavelikkara.